നമസ്കാരം, ഞാൻ ബിന്ദു ബാബു. പുസ്തക പരിചയം 38. യാത്ര പോകാൻ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. നമുക്കിഷ്ടമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് വായിച്ചറിഞ്ഞ് അങ്ങോട്ടൊരു യാത്ര പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മെ കാത്തിരിക്കുന്നത് വായിച്ചതിൻ്റെ നേരെ വിപരീതങ്ങളായ കാഴ്ചകളായിരിക്കും, അനുഭവങ്ങളായിരിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് യാത്ര ചെയ്ത് അവിടുത്തെ നേർക്കാഴ്ചകളും അതേപോലെ തന്നെ അനുഭവങ്ങളും നമ്മൾ കണ്ട ജീവിതങ്ങളും ഒരു പുസ്തകത്തിലേക്ക് പകർത്തി എഴുതിയാൽ ഏറെ അഭിമാനകരവുമായിരിക്കുമല്ലേ? അങ്ങനെയുള്ള ഒരു പുസ്തകത്തെപ്പറ്റി ഞാനിന്ന് പറയട്ടെ. ശ്രീ ഹാഷിഖ് മൊയ്തീൻ രചിച്ച യാത്രകളുടെ ചുമർ ചിത്രങ്ങൾ. പേരുപോലെ തന്നെ മനോഹരമായ ഒരു പുസ്തകം തന്നെയാണ് യാത്രകളുടെ ചുമർ ചിത്രങ്ങൾ, ശ്രീ ഹാഷിഖ് മൊയ്തീൻ. നേർക്കാഴ്ചയ്ക്കപ്പുറം ഉൾക്കണ്ണിൽ നിറയുന്ന ഒരു ദേശത്തിന്റെ സംസ്കൃതി. പ്രസാധകക്കുറിപ്പിൽ ശ്രീ ഹംസ ആലുങ്ങൽ പറയുന്നു, ബീഹാറിന്റെ തെരുവുകൾ, അവിടുത്തെ മനുഷ്യർ, ചരിത്രമുറങ്ങുന്ന മണ്ണ്, അതിൻ്റെ സവിശേഷതകൾ എല്ലാം പരിചയപ്പെടുത്തുകയാണ് ഈ പുസ്തകത്തിൽ. തുടക്കക്കാരന്റെ സങ്കോചമില്ലാതെ വായനക്കാരന് വേണ്ട ചേരുവകളെല്ലാം പകർന്നു നൽകാൻ ഹാഷിഖ് പരിശ്രമിച്ചിരിക്കുന്നു. ഈ പുസ്തകം അല്പം വൈകിയെങ്കിലും ഏറെ മികച്ചതാക്കി വായനക്കാർക്ക് സമർപ്പിക്കാനായതിൽ സന്തോഷമുണ്ട്. പുസ്തകത്തിൽ വളരെ അർത്ഥവത്തായ ഒരു പഠനക്കുറിപ്പ് കൂടി ശ്രീ റഫീഖ് പന്നിയങ്കര ഇവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ആടുജീവിതം എഴുതിയ ബെന്യാമിൻ്റെ വാക്കുകളാണിത്. നമ്മൾ കാണാത്ത പ്രദേശങ്ങളുടെ അവിടുത്തെ പൊതുരീതികളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ചിന്തകൾ ഏതു തരത്തിലുള്ളതാണ്. ആയതിനാൽ തന്നെയാണ് തുടക്കത്തിലെ വാചകം എല്ലാം കൊണ്ടും ഇവിടെയും അർത്ഥപൂർണമാകുന്നത്. ഒരു ദേശത്തെക്കുറിച്ച് നമ്മുടെ ഉള്ളിലെ ചിത്രം ഒരു പക്ഷേ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിരിക്കും. അപര ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ ചില ധാരണകൾ പാടെ പൊളിച്ചെഴുതുന്ന അവസ്ഥയായിരിക്കും അവിടങ്ങളിൽ ചെന്നിറങ്ങുമ്പോൾ നമ്മെ കാത്തിരിക്കുന്നത്. ശ്രീ റഫീഖ് പന്നിയങ്കരയുടെ വാക്കുകളാണിത്. പുസ്തകത്തെപ്പറ്റി എഴുത്തുകാരൻ പറയുന്നു, അനന്തമായ ഈ ജീവിതയാത്രയിൽ നാം പല വഴികളിലൂടെ കടന്നു പോകാറുണ്ട്. സന്തോഷങ്ങളും വേദനകളും നിറഞ്ഞ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിതം കഥയോ കവിതയോ അല്ല. എന്തെങ്കിലും ആയിത്തീരാൻ പ്രയത്നിക്കുന്ന മനുഷ്യരുടെ നിസ്സഹായാവസ്ഥ മാത്രമാണ്. നിസ്സഹായതയുടെ മൗനങ്ങളിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ മനസ്സിൽ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും നീരുറവകളുണ്ട്. അതിരുകളില്ലാത്ത ചേർത്തുപിടിക്കലിൻ്റെ വറ്റാത്ത നീരുറവകൾ.
ഉള്ളടക്കത്തിൽ ഉള്ളിൽ നിറഞ്ഞ ഇന്ദ്രജാലമോഹം, എനിക്കൊരു അധ്യാപകനാകണം, വേനലവധിയിലെ കളിപ്പൂരങ്ങൾ, വായിച്ചറിഞ്ഞ ബീഹാറിലേക്ക് തുടങ്ങി നല്ല മനോഹരമായ ഉചിതമായ തലക്കെട്ടുകളോടുകൂടി ഓരോ അനുഭവങ്ങളും ഇവിടെ എഴുതി ചേർക്കപ്പെട്ടത് ചിത്രങ്ങൾ സഹിതമാണ്. ഗ്രാമങ്ങളും ഗ്രാമജീവിതങ്ങളും എല്ലാം തനതായ ഭാഷയിൽ ഇവിടെ ഈ ഗ്രന്ഥകർത്താവ് എഴുതി ചേർത്തിട്ടുണ്ട്. സ്കൂളിലേക്ക് രാവിലെ ഞങ്ങൾ നാലുപേരും കൂടി താമസ സ്ഥലത്തിന് പുറകിലായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഗ്രൗണ്ടിൽ പോയി ബാഡ്മിൻ്റൺ കളിച്ചു. കളിക്കുന്നതിനിടയിൽ പലപ്പോഴായി ദേഹത്ത് വീഴുന്ന മഞ്ഞുതുള്ളികളുടെ തണുപ്പറിഞ്ഞതേയില്ല എന്ന് മാത്രമല്ല, അതൊരു സുഖമുള്ള അനുഭവമായി. നിഷ്കളങ്കത നിറഞ്ഞ കുരുന്നുകൾക്കൊപ്പം എഴുത്തുകാരനും കുട്ടികളും. ആ വീടിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവിടമാകെ സഹിക്കാൻ പറ്റാത്തൊരു ഗന്ധം അനുഭവപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, തറയിൽ കൂമ്പാരമായി കിടക്കുന്ന ചാണകത്തിൻ്റെതായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായി തന്നെ കിടന്നുറങ്ങുന്ന അവളുടെ അനുജനെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഗ്രാമജീവിതങ്ങളുടെ തനതായ സത്യങ്ങൾ ഇവിടെ വെളിപ്പെടുത്തുന്നു. രാജ്ഗീറിലെ കമനീയമായ പ്രകൃതി, സുമയ്യ ഉമ്മയുടെ ബിരിയാണി രുചി, ഗ്രാമങ്ങളിലൂടെ ഒരു യാത്ര, ഗിരിയയിലെ ജനജീവിതം തുടങ്ങി ഓരോ തലക്കെട്ടുകളും ഓരോ പഠനവും വളരെ 100% സത്യസന്ധത പുലർത്തിക്കൊണ്ടാണ്. ബീഹാറിലെ ഗ്രാമജീവിതത്തെക്കുറിച്ച് ഭൂരിപക്ഷം ആളുകളിലും അന്തർലീനമായിരിക്കുന്നത് അത്രമേൽ നിറമില്ലാത്ത കാര്യങ്ങളാണ്. ഹാഷിഖ് മൊയ്തീൻ്റെ ഈ പുസ്തകം വായനയ്ക്കെടുക്കുമ്പോൾ നമ്മിൽ ചെലുത്തുന്ന സ്വാധീനവും വിഭിന്നമല്ല. എന്നാൽ അതൊക്കെ ഒരു പരിധിവരെ മായ്ച്ചെടുക്കാൻ ഈ യാത്രാക്കുറിപ്പ് പ്രാപ്തമാക്കുന്നു. നേർക്കാഴ്ചയ്ക്കപ്പുറം ഉൾക്കണ്ണിൽ നിറയുന്ന ഒരു ദേശത്തിന്റെ സംസ്കൃതി, രാഷ്ട്രീയം, ചരിത്രം, ഐതിഹ്യവുമെല്ലാം ഈ കൃതി മനോഹരമായി ആവിഷ്കരിക്കുന്നുണ്ട്. യാത്രകളുടെ ചുമർ ചിത്രങ്ങൾ, ശ്രീ ഹാഷിഖ് മൊയ്തീൻ. 140 രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില. പേരക്ക ബുക്സാണ് ഈ പുസ്തകം ചെയ്തിട്ടുള്ളത്.